നമസ്കാരം. ഒരുപാട് കാലമായി സർക്കാർ തലത്തിൽ ശാരദാ മുരളീധരനും അതോടൊപ്പം തന്നെ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരും രണ്ട് തട്ടിലാണ്. വലിയ തോതിൽ ഒരു ഒരു സംഘർഷം തന്നെ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെ ഇടയിലും ചീഫ് സെക്രട്ടറിയുടെ ഇടയിലും ഒരു ചേരിതിരിവുണ്ട്. ജയതിലകിന് ശാരദ പ്രത്യേക പരിഗണന നൽകിയെന്നും അഴിമതി കൊണ്ടുവന്നപ്പോൾ, ആ, അതായത് അഴിമതി പുറത്തു കൊണ്ടുവന്നപ്പോൾ പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ചീഫ് സെക്രട്ടറി ഉത്തരവിറക്കിയത് വലിയ രീതിയിൽ ഒരു സംഘർഷം I A S ഉദ്യോഗസ്ഥർക്കിടയിൽ ഉണ്ടായി. അതൊരു വലിയൊരു പ്രശ്നമായി മാറി. ഒരു കാരണവുമില്ലാതെ പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്തതടക്കം വലിയ രീതിയിലൊരു പ്രശ്നമുണ്ടായി. I A S ഉദ്യോഗസ്ഥർ അടക്കം രണ്ട് തട്ടായി മാറുന്ന ഒരവസ്ഥയിലുണ്ടായി. അങ്ങനെ ശാരദാ മുരളീധരൻ വിരമിക്കുന്ന ദിവസം തന്നെ പുതിയ ചീഫ് സെക്രട്ടറി ചുമതല ഏറ്റെടുക്കുന്നതിന് മുമ്പ് തന്നെ പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്യാൻ, അതായത് ആ പ്രശാന്തിന്റെ സസ്പെൻഷൻ ഓർഡർ പിൻവലിക്കാനാണ് അണിയറയിൽ ഒരു നീക്കം ചടുല വേഗത്തിൽ നടക്കുന്നത്. സംസ്ഥാനത്തിന്റെ അടുത്ത ചീഫ് സെക്രട്ടറിയായി നിയമിതനായ ഡോക്ടർ എ ജയതിലകിനെതിരെ സെൻട്രൽ വിജിലൻസ് കമ്മീഷനിൽ പരാതി എത്തിയിരിക്കുകയാണ്. പട്ടികജാതി സമുദായങ്ങൾക്കായി ഉദ്ദേശിച്ചിട്ടുള്ള കേന്ദ്രക്ഷേമ പദ്ധതികളുടെ നടത്തിപ്പിൽ അമ്പത്തിയെട്ട് ദശാംശം രണ്ട് അഞ്ച് കോടിയുടെ അഴിമതി നടത്തിയതായാണ് പരാതിയിൽ പറയുന്നത്. നി- ഏഹ് chief secretary doctor A Jayathilak, K Gopalakrishnan എന്നിവർ ഉൾപ്പെടെ ഉദ്യോഗസ്ഥരുടെ പങ്ക് അന്വേഷിക്കണമെന്നാണ് പരാതി. പി എം അജയ് പദ്ധതിയുടെ കീഴിലുള്ള പണം വ്യാജമായ പരിശീലന പദ്ധതികൾ, കൃത്രിമ രേഖകൾ, ബിനാമി സ്ഥാപനങ്ങൾ എന്നിവയിലൂടെ ദുരുപയോഗം ചെയ്യപ്പെട്ടതായാണ് പരാതിയിൽ ആരോപിക്കുന്നത്. കേരളത്തിൽ പി എം അജയ് ഫണ്ട് വിനിയോഗവുമായി ബന്ധപ്പെട്ട പരാതി central vigilance commission chief secretary നിലവിൽ ശാരദാ മുരളീധരന് കൈമാറിയിട്ടുണ്ട്. കേന്ദ്ര ഫണ്ട് വിനിയോഗം നടത്തിയ I A S ഉദ്യോഗസ്ഥർ സംസ്ഥാന സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്നതിനാൽ സ- സെൻട്രൽ വിജിലൻസ് കമ്മീഷന്റെ നേരിട്ടുള്ള അധികാര പരിധിക്ക് പുറത്താണെന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനൊന്നിന് കമ്മീഷൻ ചീഫ് സെക്രട്ടറിക്ക് അയച്ച കത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. മത്സരാധിഷ്ഠിതമായ ടെൻഡർ നടത്താതെ സ്വകാര്യ കമ്പനിക്ക് കരാർ നൽകിയെന്നാണ് പരാതിയിലെ ആരോപണം. പദ്ധതിയുടെ കീഴിൽ നൽകിയ പരിശീലനത്തിന്റെ ഗുണനിലവാരവും പ്രസക്തിയും സംബന്ധിച്ച് കൊല്ലം സ്വദേശി ജെ ബെൻസി സമർപ്പിച്ച പരാതിയിൽ ആരോപണങ്ങളുണ്ട്. പദ്ധതിയുടെ കീഴിൽ നൽകിയ പരിശീലനത്തിന്റെ ഗുണനിലവാരവും പ്രസക്തിയും സംബന്ധിച്ച് പരാതിയിൽ പറയുന്നുണ്ട്. നിലവിൽ ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് ജയതിലക്. ആ, ഇന്നലെ അദ്ദേഹം ചീഫ് സെക്രട്ടറിയായി അധികാരമേറ്റു. മുപ്പതിന്, അതായത് ഇന്നലെ തന്നെ ആ, ശാ- ശാരദാ മുരളീധരൻ ചീഫ് സെക്രട്ടറിയായി വിരമിച്ചു. ആ, ചീഫ് സെക്രട്ടറിയുടെ ദൗത്യം അത് ജയതിലകിന് കൈമാറുകയും ചെയ്തു. അതോടുകൂടിയാണ് ആ, ഒരു പരാതി ഉയർന്ന സാഹചര്യത്തിൽ ജ- എന്തായാലും ജയതിലകിനെതിരെ സർക്കാർ തലത്തിൽ ഒരു അന്വേഷണം ഉണ്ടാകും. മതാടിസ്ഥാനത്തിൽ വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ചതിന് ഗോപാലകൃഷ്ണനെ സസ്പെൻഡ് ചെയ്തിരുന്നു. I എസുകാർക്കിടയിൽ പോര് തുടരുന്നതിനിടെ ചീഫ് സെക്രട്ടറിക്കെതിരായ പരാതി സർക്കാർ ഗൗരവമായി പരിഗണിക്കാനാണ് കൂടുതൽ സാധ്യത. News desk Tatwamayi News.
Partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.